ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല ഭംഗിയായിട്ടുള്ള ബെഡ്ഷീറ്റ്സ് ഒക്കെ കിട്ടുന്ന ഒരു കടയാണ് കേട്ടോ Magniscapez. ഇവിടെ നമുക്ക് വന്നെല്ലാം വാങ്ങിക്കാം, ഓൺലൈനും നമ്മൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് എല്ലാവരും നല്ല സന്തോഷത്തോടെ ഈ ഒരു ബെഡ്ഷീറ്റുകളെല്ലാം നോക്കണം. നമുക്ക് ഇവിടെ ബെഡ്ഷീറ്റ് മാത്രമല്ല, Tablecloth ഉണ്ട്, കിച്ചൺ ടവലുണ്ട്, ഡോർ മാറ്റ്സ് ഉണ്ട്, റണ്ണേഴ്സ് ഉണ്ട്. റണ്ണേഴ്സ് ആദ്യം ഞാനൊരു റണ്ണർ കാണിക്കുവാട്ടോ. ഒരുപാട് അങ്ങ് പറഞ്ഞു എറിഞ്ഞ് നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിക്കണ്ടാണല്ലോ. അപ്പൊ ആദ്യം ഞാൻ നല്ലൊരു റണ്ണർ കാണിക്കുവാണ്. ഈ റണ്ണർ ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ആണ്. ഇതിന്റെ പൂ കണ്ടോ, നല്ല വലിയ പൂവാണ്, എംബ്രോയിഡറി ചെയ്തിരിക്കുന്ന നല്ല വലിയ പൂവാണ്. ഈ ഒരു റണ്ണറിൽ തന്നെ ഇതുപോലെ മൂന്ന് പൂക്കളുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു റണ്ണറാണ്. ബാക്ക്ഗ്രൗണ്ട് വന്നിട്ട് ഒരു ഗ്രേ കളറാണ്. സൈഡ് ബോർഡറിൽ പിടിപ്പിച്ചിരിക്കുന്ന ലേസിന്റെ കളറ് ഒരു ക്രീം കളറാണ്. അപ്പൊ എല്ലാം കൂടെ നമ്മൾ ഇട്ട് വരുമ്പത്തേനും ഇത് നല്ല ഭംഗിയായിട്ട് എൻഹാൻസ് ചെയ്ത് ഒരു സൈഡ് ടേബിളോ സെന്റർ ടേബിളോ നമ്മുടെ വീട്ടിൽ ഏത് ടേബിളിന്റെ വേണമെങ്കിലും ഇതുപോലെയുള്ള റണ്ണേഴ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഒരു സിക്സ് സീറ്ററോ ഫോർ സീറ്ററോ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ, അങ്ങനെ നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. ഇനിയുള്ളത് നമ്മൾ കുറേ നാളായിട്ട് നമ്മൾ അന്വേഷിച്ച് റീസ്റ്റോക്ക് ചെയ്യാനിരുന്ന ഒരു സാധനമാട്ടോ. എല്ലാ പ്രാവശ്യവും ഇതുപോലെ തന്നെ നമുക്ക് തുന്നി കിട്ടാൻ പാടാണേ. അപ്പൊ ആ ഒരു പൂവാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയായിട്ടുള്ള പിങ്കിലും പിങ്കിഷ് റെഡ് കോമ്പിനേഷനിലാണ് കേട്ടോ. ഇത് ഹാൻഡ് എംബ്രോയിഡറി ചെയ്തിരിക്കുന്നതാണ്. നല്ല കട്ടയായിട്ടുള്ള പൂവ്. ഇത് നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഒരു ബെഡ്ഷീറ്റ് ആണ്. ഇത് ക്യൂൺ സൈസിനും കിങ് സൈസിനും നമുക്ക് വിരിക്കാൻ പറ്റുന്ന ഒരു സൈസാണ്. ഇതിന്റെ ഫുള്ളായിട്ട് ഞാനിങ്ങനെ ഒന്ന് പൊക്കുവാണേ. അപ്പൊ നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് എന്തോരെ പൂക്കളുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഒരുപാട് വലിയ പൂക്കളാണ്, നാല് സൈഡിലും പൂക്കളുണ്ട്. പിന്നെ നാല് സൈഡിലും നന്നായിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു ഷീറ്റാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടൊരു ഷീറ്റ്. ഇനി വന്നിരിക്കുന്നത് രണ്ട് വലിയ pillow covers ആണ്. രണ്ട് വലിയ pillow covers. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഡെയിലി യൂസിന് നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ബെഡ്ഷീറ്റ് ആണ്. ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടും കേട്ടോ. ഇതിന്റെ സൈഡ് ബോർഡർ വന്നിട്ട് നല്ല ബ്ലാക്ക് കളറ്, ഇതിന്റെ സെന്റർ പോർഷൻ വന്നിട്ട് നല്ലൊരു ഒരു കാടാണ് കേട്ടോ. നല്ലൊരു കാട്. ഇവിടെ നല്ല പക്ഷികളുണ്ട്, ജിറാഫുണ്ട്, കൊക്കുണ്ട്, ആരൊക്കെയുണ്ട് ആവരൊക്കെയുണ്ട്. ഇതിപ്പോ പിള്ളേർക്ക് ഒക്കെ ഇഷ്ടമുള്ള കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട് കേട്ടോ.
അതുപോലെ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. നോക്കിക്കേ, നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു നല്ലൊരു ഷീറ്റാട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ട് ഈ ഒരു കോമ്പിനേഷനിൽ ഇത് കാണുമ്പോൾ നല്ല രസമാട്ടോ. നമുക്ക് ഈ ആനിമൽസിനെയൊക്കെ ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഷീറ്റാണേ. ഇനി വന്നിട്ടുള്ളത് അതിൻ്റെ രണ്ട് വലിയ പില്ലോ കവേഴ്സാണ്. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന കിങ് സൈസ് ആണ് കേട്ടോ. കിങ് സൈസിന്റെ മെഷർമെന്റ് വന്നിട്ട് hundred into hundred nought eight inches ആണ്. പില്ലോ കവറിന്റെ മെഷർമെന്റ് വന്നിട്ട് seventeen into twenty seven inches ആട്ടോ. ഇനി നമ്മൾ ഇങ്ങനെയുള്ള ഷീറ്റൊക്കെ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ ഹോളിഡേയ്സ് ഒക്കെ ആവുമല്ലേ, അപ്പോൾ ഫുൾ ഒരു പാർട്ടി മൂഡായിരിക്കത്തില്ലേ. അപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റിന്റെ സെന്റർ പോർഷൻ കുറച്ച് ലൈറ്റ് ആണ്, സൈഡ് ബോർഡർ തിക്കായിട്ടുണ്ട്. സെന്റർ പോർഷൻ കുറച്ച് ലൈറ്റ് ആണ്. ഞാനത് എടുത്തെടുത്ത് പറയുന്നുണ്ട്. ചില ആൾക്കാർക്ക് കുറച്ച് സോഫ്റ്റ് വേണം, കുറച്ച് ലൈറ്റ് വേണം എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടും കേട്ടോ. ഇത് കണ്ടോ, നല്ല തെങ്ങുണ്ട്, ഇത് കണ്ടോ, നല്ല ഐസ്ക്രീം ഉണ്ട്, നല്ല ക്യാൻഡി ഉണ്ട്. നമ്മളിപ്പോ ഒരു ടൂർ പോയി ഒരു ബീച്ചിൽ നിൽക്കുന്ന ഒരു ഫീലിംഗ് ആട്ടോ. നമുക്കിങ്ങനെ ചില സമയത്ത് ചില സമയത്ത് ചില സ്ഥലത്തൊന്നും പോകാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ കയ്യിലിരിക്കുന്ന ബെഡ്ഷീറ്റിലൊക്കെ ഇത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. അതുപോലെയുള്ള രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇനി ഒരു പ്രത്യേക തരം ബെഡ്ഷീറ്റ് ആട്ടോ. ഇത് നല്ല രസമാണ്. നമ്മൾ ഈ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു എന്താ ഒരു എന്തോ ഒരു ഒരു ഭംഗി കേട്ടോ, എന്തോ ഒരു എന്നാ എന്തോ രസമുള്ള, അതെങ്ങനെ എനിക്ക് പറയണ്ടേന്ന് അറിയത്തില്ല കേട്ടോ. നല്ലൊരു സ്ട്രീറ്റ് ലൈറ്റ്, അവിടെ ഒരു മരം, പിന്നെ കുറേ ബിൽഡിംഗ് ഒക്കെ കൊണ്ട് നല്ല ഭംഗിയായിട്ട് ഒരു, അതായത് ഒരു റെയർ കളർ, റെയർ കളറിൽ റെയർ ആയിട്ടുള്ള ഡിസൈൻ, ഡിസൈനർ ഔട്ട്ഫിറ്റ് എന്നൊക്കെ വലിയ സ്റ്റൈലായിട്ട് പറയത്തില്ലേ, അതുപോലെ നല്ല ഡിസൈനർ ഷീറ്റ് പോലെ നല്ലൊരു ഫാബ്രിക്, സൈഡ് ബോർഡർ വന്നിട്ട് നല്ലൊരു കളറാണ്, നല്ലൊരു കോമ്പിനേഷൻ. അതായത് ഒരു സ്റ്റൈലിഷ് ആയിട്ടൊക്കെ ഇടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാം ഈ ഒരുപോലെയൊന്നും അല്ലല്ലോ ഇടാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയുള്ള ഷീറ്റാട്ടോ, ഒരു വെറൈറ്റി ഷീറ്റാട്ടോ. ഇനിയുള്ളത് അത് വേറെ ഒരു ഷീറ്റ്. ഇത് നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്രിന്റ് ആയിരുന്നു. നമ്മൾ ഇതിന് മുമ്പ് നമ്മുടെ കയ്യിൽ ഈ ഒരു ഡിസൈൻ അവൈലബിൾ ആയിരുന്നു. പക്ഷെ സൈഡ് ബോർഡറിന്റെ കളറ് ഇപ്പൊ ഈ കളറാണ്. അന്ന് നമുക്ക് ഗ്രേ കളറായിരുന്നു വന്നിട്ടുള്ളത്, ഇപ്പൊ ഈ ഒരു കളറാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ലൈറ്റ് ഗ്രീനിലല്ലേ. ഓരോ ഷീറ്റിനും അതിൻ്റെതായ ഒരു ഭംഗിയാട്ടോ. രണ്ട് വലിയ pillow covers. ചില സമയത്ത് ഇപ്പൊ എക്സാം ഒക്കെ ആകുമ്പോഴത്തേനും പിള്ളേർക്കൊക്കെ മടിയായിരിക്കും ബെഡൊക്കെ വിരിക്കാൻ. അപ്പൊ നമ്മളൊന്ന് തൂത്തൊക്കെ തുടച്ചൊക്കെ ഒന്ന് വിരിച്ചൊക്കെ കൊടുത്താൽ അവർക്ക് കുറച്ച് സ്ട്രെസ്സൊക്കെ കുറയും കേട്ടോ. എല്ലാ ദിവസവും ഇച്ചിരി ബെഡൊക്കെ വിരിക്കാൻ ഇച്ചിരി മടിയൊക്കെ കാണിച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ നല്ലൊരു ഷീറ്റ്. ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആട്ടോ. അതായത് ഇതെല്ലാം കോട്ടൺ തന്നെയാണ്, പക്ഷെ ഇതിന്റെ സെന്റർ പോർഷൻ നല്ല ലൈറ്റ് വെയിറ്റ്, ആ സൈഡ് ബോർഡർ തിക്കായിട്ടുള്ള കോട്ടനാ. ഇതിങ്ങനെ ഓരോ ഷീറ്റിനും ഞാൻ എടുത്തെടുത്ത് പറയുന്ന, നമുക്കൊരിക്കലും ഒരു ഞാൻ പറയുന്നതിൽ തെറ്റ് പറ്റാൻ പാടില്ലല്ലോ. അപ്പൊ കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞാലല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഓരോ ഷീറ്റിനെ കുറിച്ച് നല്ലതായിട്ട് ഞാൻ പറയുന്നത്. Magniscapes കടയുള്ളത് എറണാകുളത്ത് Cheruparambath Rd Kadavanthra യിലാണ്. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ ലൈക്ക് ചെയ്യാമോ? പിന്നെ ഉള്ളത് വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Magniscapes വരാനും നല്ല എളുപ്പമാണ്. നമ്മുടെ ഇവിടെ ഒരുപാട് curtains അവൈലബിൾ ആണ്. അതായത് മിതമായ വിലയിൽ, അഫോർഡബിൾ ആയിട്ട് മിതമായ വിലയിൽ, ഒത്തിരി കുറവെന്നല്ല ഞാൻ ഈ പറയുന്നതിന് ഉദ്ദേശം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് മിതമായ ഒരു വിലയിൽ നമുക്ക് തരാൻ പറ്റുന്ന പോലെയാണ് നമ്മളിവിടെ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പോലെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, അത്രേ ഉള്ളൂ. ഒരുപാട് പ്രാവശ്യം ലൈക്ക് ചെയ്യണം എന്ന് പറഞ്ഞല്ലേ. അപ്പം നല്ല സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ. Thank you.